ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കാലഘട്ടത്തിന്റെ പാചക വിദഗ്ധനായിട്ടുള്ള ദാമോദര പൊതുവാളിനെയാണ്. അദ്ദേഹത്തെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഭക്ഷണം ഒരു നേരമെങ്കിലും കഴിക്കാത്തവരായിട്ട് ചിലപ്പോൾ ആരും ഉണ്ടാകില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ അദ്ദേഹം ഈ ഒരു ഫീൽഡിൽ പ്രവർത്തിക്കുന്നയാളാണ്. അന്ന് മുതൽ ഇന്നോളം അതേ ഊർജത്തോടെയും അതേ ആവേശത്തോടെയും അദ്ദേഹം ഈ ഒരു മേഖലയിൽ തിളങ്ങി നിൽക്കുകയാണ്.
ചരിത്രത്തിൽ ഇടം പിടിച്ച പയ്യന്നൂരിൻ്റെ മണ്ണിൽ നടക്കുന്ന കണ്ണൂർ ജില്ലാ കലോത്സവത്തിൻ്റെ പതിനാറ് വേദികളിലും കറങ്ങിത്തിരിഞ്ഞ് ഉച്ചയായപ്പോൾ ഊട്ടുപുരയിലെത്തി. ടോക്കണൊക്കെ കൊടുത്ത് വളരെ കൃത്യമായി സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന ഊട്ടുപുരയിലേക്ക് കയറി. നല്ല ചൂട് ചോറും രണ്ട് മൂന്ന് പച്ചക്കറികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും അതിനൊക്കെ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്ന് ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എരിവും പുളിയും ഉപ്പും ഒക്കെ സമാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഭക്ഷണമൊക്കെ കഴിച്ചു. അവസാനം പായസം വന്നു. പാൽപ്പായസമായിരുന്നു വന്നത്. പായസത്തിനും അപാര ടേസ്റ്റായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം, ഇത്രയും സ്വാദുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കി തന്നത് ആരാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ നേരെ കലവറയ്ക്ക് ഉള്ളിലേക്ക് ചെന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ദാമോദര പൊതുവാൾ ആണ് സദ്യ ഈ ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. അപ്പം നേരെ അദ്ദേഹത്തെ കണ്ടു ചെന്നു. ദാമോദര പൊതുവാൾ അദ്ദേഹം ഇരുപത്തി അഞ്ചോളം കലോത്സവങ്ങളിൽ ഇതുപോലെ ഭക്ഷണം വിളമ്പിക്കൊടുത്ത ആളാണ്. അപ്പോൾ നമ്മൾ സംസാരിച്ചപ്പോൾ കൂടുതൽ അദ്ദേഹം ഭക്ഷണത്തെക്കുറിച്ചും സദ്യവട്ടങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തുടങ്ങി കേട്ടോ പാചക ഫീൽഡിൽ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ദാമോദര പൊതുവാൾ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പൊതുവാൾ സദ്യക്ക് തന്നെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം സാധാരണ സദ്യയിൽ നിന്നൊക്കെ വേറിട്ട് വളരെ വ്യത്യസ്തമായൊരു രീതിയിലാണ് ഈ ഒരു പൊതുവാൾ സദ്യ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോൾ കറികളൊക്കെ ആണെങ്കിലും ചേരുവകൾ ചേർക്കുന്നതിനാദ്യം ഒന്ന് ചേർത്ത് അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ളൊരു കണക്കും കാര്യങ്ങളൊക്കെ ദാമോദര പൊതുവാൾ അദ്ദേഹത്തിന് മനപ്പാടായിരുന്നു. പുറത്തുനിന്ന് വാങ്ങുന്ന പൊടികളൊന്നുമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. മഞ്ഞപ്പൊടിയായാലും മുളക് പൊടിയായാലും ഒക്കെ അത് വാങ്ങി പൊടിച്ച് ഒരു മായവും ചേർക്കാത്ത രീതിയിലുള്ള പൊടികളൊക്കെയാണ് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കറി ഇളക്കുന്നതിൽ പോലും പ്രത്യേകത ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ എല്ലാം പ്രിപ്പയർ ആയതിനു ശേഷം നമ്മളൊരു ഇലയിലേക്ക് വിളമ്പുന്നതിന് പോലും അതിൻ്റേതായ ക്രമങ്ങളുണ്ട് എന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചിട്ടൊക്കെ സംസാരിച്ചു. നമ്മൾ കുറേ സംസാരിച്ചു. പിന്നെ പണ്ടത്തെ കൂട്ടായ്മകൾ പണ്ടത്തെ കൂട്ടായ്മ ആയിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം പണി എന്നുള്ള രീതിയിലൊരു പാചകം അല്ലെങ്കിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നത് ഏൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു. അപ്പം ഈ ഒരു കലോത്സവ നഗരിയിലേക്ക്, കലോത്സവത്തിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഇടത്തേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴയൊരു കൂട്ടായ്മയൊക്കെ തിരിച്ച് വന്നു. നമ്മുടെ മാഷന്മാരും ടീച്ചേഴ്സും ഒക്കെ അതിന് കൂട്ടായിട്ട് വരും. പച്ചക്കറികൾ അരിയാനാണെങ്കിലും ബാക്കി പാചകത്തിന് വേണ്ടിയിട്ടുള്ള എന്ത് സഹായത്തിനാണെങ്കിലും നമ്മുടെ ടീച്ചേഴ്സും മാഷന്മാരും ഒക്കെ കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ആവേശത്തിലും സന്തോഷത്തിലൊക്കെ കൂടിയായിരുന്നു ദാമോദര പൊതുവാൾ. പിന്നെ പായസങ്ങൾ ഓരോ ദിവസവും ഓരോ മെനു ആട്ടോ അവിടെ കൊടുക്കുന്നത്.
ആ, സാമ്പാർ ഇന്ന് സാമ്പാറാണെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും ഒരു കറിയും ഉപ്പേരിയും ഒക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ പായസം എല്ലാ ദിവസവും ഉണ്ട്. അപ്പോൾ നാളെ പ്രഥമനാണെന്ന് പറഞ്ഞു. പിന്നെ അരിപ്പായസം, അടപ്പായസം, അങ്ങനെ പായസം വെറൈറ്റി ആയിട്ട് എല്ലാ ദിവസവും കൊടുക്കും. അങ്ങനെയൊക്കെ സംസാരിച്ചു. എന്തായാലും ആ, ഇത്രയും ഫുഡിനെ കുറിച്ച് നേരിട്ട് അഭിപ്രായമൊക്കെ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഇനിയും ഒത്തിരി കലോത്സവങ്ങളിൽ ഫുഡ് കൊടുത്ത് ഇത്ര മനോഹരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണം വിളമ്പി ആളുകളുടെ മനസ്സും വയറും ഒക്കെ നിറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.